ഒരു 2K കിഡ്സിന്റെ മാറ്റത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ ജനറേഷന്റെ ഒരു പോക്ക് എന്ന് പറയുന്നത് ശരിക്കും സിന്തറ്റിക്കിന്റെ ലോകത്തോടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഓരോ ദിവസവും വളരെ ഡെമോണിക്കായിട്ടുള്ള ഒരു ആക്റ്റാണ് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ കുറച്ച് മുതിർന്ന അല്ലെ കൊട്ടേഷൻ ഗ്യാങ്ങിനെയൊക്കെ പേടിച്ചിരുന്നൊരു കാലമുണ്ട്. ഇപ്പോൾ 2K kids എന്ന് കേട്ടാലേ പേടിയാണ്. അല്ലെങ്കിൽ ഇത്തരം ഈ ജനെന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്. കാരണം ഇവർ ഏത് രീതിയിൽ പെരുമാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, മൃഗങ്ങൾക്കില്ലാത്ത ഒന്ന് മനുഷ്യനുണ്ട്, വിവേകം. ബാക്കി എല്ലാ കാര്യത്തിലും ഒരുപോലെയാണ്. അവർ ഭക്ഷിക്കുന്നു, ഭോഗിക്കുന്നു, അവർ ബാക്കി കാര്യങ്ങൾ അതേ കണക്ക് തന്നെ മനുഷ്യരും. ഈ വികാരങ്ങളെല്ലാം അവർക്കുണ്ട്, നമുക്കുണ്ട്. പക്ഷേ തിരിച്ചറിവ്, ഈ സാധനം മനുഷ്യർക്കേ ഉള്ളൂ. ഈ MDM പോലെയുള്ള സിന്തറ്റിക് ഉപയോഗിക്കുന്നതോടെ ഈ വിവേകം ഇല്ലാതാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ 12 വയസ്സും അല്ലെങ്കിൽ അതിന് മേലുള്ള വയസ്സുള്ളവരൊക്കെ നമ്മൾ കാണുന്നത്, കൊച്ചു കുട്ടികളാണ് കാണുന്നത്. ഇവർ വളരെ എന്താണ് ഡെമോണിക്കായിട്ട് വീട്ടുകളിൽ പോലും പെരുമാറണം. അമ്മയെ തിരിച്ചറിയില്ല, പെങ്ങളെ തിരിച്ചറിയില്ല, അച്ഛനെ അറിയില്ല. അച്ഛനെ എല്ലാ ദിവസവും മൾട്ടിപ്പിൾ ന്യൂസാണ് ഇതിനെക്കുറിച്ച് വരുന്നത്. വീട്ടിൽ അമ്മയെ അടിക്കുന്നു, വെട്ടിക്കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, പെങ്ങളെ തിരിച്ചറിയില്ല. ഇങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന ന്യൂസിലേറെ പുറത്ത് വിടാത്ത എത്രയോ ന്യൂസുകൾ കാണും. നമ്മൾ കാണുന്നത് മാത്രമായിരിക്കില്ലല്ലോ. ചിലർ വീട്ടിൽ അഭിമാനമോർത്ത് പുറത്ത് വിടാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു തലമുറ കംപ്ലീറ്റ് സിന്തറ്റിക്കിന്റെ പിടിയിലാണ്.